താൻ സ്വാഭിമാന ഹിന്ദുവെന്ന് KANKANA RANAUT. കോൺഗ്രസിന്റെ ആരോപണത്തിന് മറുപടിയായാണ് കങ്കണയുടെ പ്രതികരണം. താൻ പിന്തുടരുന്നത് ആയുർവേദ രീതിയാണെന്നും കങ്കണ വ്യക്തമാക്കി. വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, കോൺഗ്രസിന്റെ ആരോപണങ്ങൾക്ക് എന്തൊക്കെ മറുപടികളാണ് കങ്കണ നൽകിയത്?
ലക്ഷ്മി, മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ നേതാവും മഹാരാഷ്ട്ര നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം കങ്കണ റണാവത്തിനെതിരെ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അതായത് കങ്കണ ബീഫ് ഉൾപ്പെടെ കഴിക്കുന്നു എന്ന പരാമർശമായിരുന്നു CONGRESS നേതാവിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഇതിനെ ശക്തമായി വിമർശിച്ചുകൊണ്ടും തന്റെ നിലപാടുകൾ വിശദീകരിച്ചുമാണ് കങ്കണ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കങ്കണ ഈ എക്സിൽ ചൂണ്ടിക്കാണിക്കുന്നത് താനൊരു സ്വാഭിമാന ഹിന്ദുവാണ്, ബീഫ് പോലെയുള്ള ആഹാരങ്ങൾ ഒരു രീതിയിലും തന്റെ ജീവിതത്തിന്റെ ഭാഗമാകുന്നില്ല, മാത്രമല്ല ആയുർവേദ ജീവിത രീതിയാണ് താൻ എക്കാലവും പിന്തുടരുന്നത്, അതിനാൽ ഇത്തരം ആരോപണങ്ങൾക്ക് ഒരടിസ്ഥാനവുമില്ല എന്നാണ് കങ്കണ വ്യക്തമാക്കുന്നത്. നിലവിൽ ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള BJPയുടെ സ്ഥാനാർത്ഥിയാണ് കങ്കണ. നേരത്തെ കങ്കണയെ മോശം രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് CONGRESS മുൻപും സമാനമായ രീതിയിൽ ചില പ്രതികരണങ്ങൾ നടത്തിയത് വലിയ വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് കങ്കണ ബീഫ് കഴിക്കുന്നു എന്നൊരു വിമർശനവുമായി CONGRESS രംഗത്ത് വന്നത്. ലക്ഷ്മി.
ഗൗതമാണ് വിവരങ്ങൾ.